എന്തോ
ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റു മാർപ്പാപ്പമാരെ അപേക്ഷിച്ച് കുറച്ചുകൂടി പുരോഗമന കാഴ്ചപ്പാടുകളല്ലേ പുലർത്തിയിരുന്നതെല്ലാം?
എനിക്ക് മനസ്സിലായില്ല.
കുറച്ചുകൂടെ പുരോഗമനപരമായിട്ടല്ലേ മാർപ്പാപ്പ ചിന്തിച്ചതെല്ലാം?
എല്ലാ മാർപ്പാപ്പമാരും പുരോഗമനപരമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ പുരോഗമനപരം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആ പുരോഗതിയുടെ തനതാത്മകത, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം തൻ്റെ പ്രവർത്തന ശൈലിയിൽ തന്നെ ഒരു തനതാത്മകത സൃഷ്ടിച്ചു. എവിടെ ചെന്നാലും പാവപ്പെട്ടവളെയോ കുട്ടികളെയോ ശരണരെയോ വീൽ ചെയറിലിരിക്കുന്നവരോ കണ്ടാൽ അങ്ങ് അടുത്ത് ചെന്ന് അവരുമായിട്ട് ബന്ധപ്പെടുകയും ഒക്കെയാണ്. ഞാൻ ഓർമ്മിക്കുന്നു, റോഹിംഗ്യ അഭയാർത്ഥികൾ മ്യാൻമറിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് വന്നപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നവിടെ നുൺഷ്യായിരുന്ന ഇന്ത്യക്കാരനായ നമ്മുടെ ആർച്ച് ബിഷപ്പ് ജോർജ് കോച്ചേരി വഴി അദ്ദേഹം കളക്ട് ചെയ്ത പണം ചെക്കായിട്ട് കൊടുത്തു വിടുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. അവസാനം അദ്ദേഹം പിന്മാറുന്ന കാലം വരെയും കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോഴും കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ലോകം മുഴുവനിലുമുള്ള എല്ലാ മനുഷ്യരിലും അവരുടെ ആവശ്യങ്ങളെ മുൻനിർത്തി കണ്ടുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നല്ല സമറിയാക്കാരൻ്റെ ഉപമ സുവിശേഷങ്ങളിലുള്ളത് അദ്ദേഹത്തെ ഹഠാത് ആകർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം എല്ലാവരും നല്ല അയൽക്കാരായിരിക്കണം. ആ സമറിയാക്കാരനെ പോലെ എല്ലാവർക്കും സഹായം ചെയ്യുന്ന, എല്ലാവരോടും സഹകരിക്കുന്ന, എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഒരു ആദർശം അത് ക്രിസ്തുവിൻ്റെ, അത് നമ്മുടെ സ്വന്തമായിരിക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ആരിൽ നിന്നും അകന്നു നിൽക്കുന്ന ആരായിരുന്നു. എല്ലാവരെയും കാണാനും സംസാരിക്കാനും അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശം കൊടുക്കുവാനും അദ്ദേഹം കാരുണ്യത്തിൻ്റെ പാപ്പ എന്നൊരു പക്ഷേ ഫ്രാൻസിസിനെ കാലം വിളിക്കുമായിരിക്കും, ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തുമായിരിക്കും. Was a pope of mercy. Mercy എന്നുള്ള വാക്ക് അല്ലെങ്കിൽ കാരുണ്യം എന്നുള്ള വാക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാഷണങ്ങളിലും എപ്പോഴും നിറഞ്ഞു നിന്നിരുന്ന ഒന്നാണ്.
വ്യക്തിപരമായി അങ്ങേക്കുള്ള ഒരു ഏതെങ്കിലും ഒരു അനുഭവം, മറക്കാനാവാത്തൊരു അനുഭവം ഒന്ന് ഓർക്കാൻ കഴിയുമോ?
മറക്കാനാകാത്ത അനുഭവം എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരിക്കൽ പാപ്പ തന്നെ താമസിക്കുന്ന ഭവനത്തിൽ നിന്ന് ഇറങ്ങി ഒരു വലിയ സിനഡ് സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ പാപ്പമാർ വാഹനത്തിലാണ് സിനഡ് ഹാളിലേക്ക് വരുന്നത്. ഈ പാപ്പ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഞാൻ അത് ശ്രദ്ധിക്കാതെ വന്ന സന്ദർഭത്തിൽ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് your eminence, അങ്ങനെയാണ് കർദിനാൾമാരെ വിളിക്കുന്നത് എന്ന രീതി വിളിച്ചു. ഞാൻ ആകപ്പാടെ പെട്ടെന്ന് അത് മനസ്സിലാക്കിയില്ല. എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് സിനഡ് ഹാളിലേക്ക് കയറിയത് ഞാൻ ഓർക്കുകയാണ്. ഇതുപോലെയുള്ള സാധാരണ ആയിട്ടുള്ള സ്നേഹപ്രകടനങ്ങളും കാരുണ്യത്തിൻ്റെ അടയാളങ്ങളും നമുക്ക് ഈ പാപ്പായുടെ ജീവിതത്തിൽ ധാരാളം കാണാമെന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു പ്രത്യേകത. അതുപോലെ തന്നെ അദ്ദേഹം ലോകമെമ്പാടുമുള്ള സഭകളുടെ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരെ, ഇപ്പോൾ ഭാരതത്തിലാണെങ്കിൽ നമുക്ക് CBCI, CCBI, Syro Malabar സഭാ സിനഡ്, സിറോ മലങ്കര കത്തോലിക്ക സിനഡ് ഒക്കെയുണ്ട്. ഇങ്ങനെയുള്ള നേതൃത്വത്തിലിരിക്കുന്നവരെ കാണുമ്പോൾ അവരോട് ചേർന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള സഭകളുടേതായിട്ടുള്ള ചിത്രം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പോലെയാണ് എനിക്ക് തോന്നുക. സീറോ മലബാർ സഭയുടേതായിട്ടുള്ള എല്ലാ വക സംഭവങ്ങളിലും അദ്ദേഹം ഒരു സന്തത സഹചാരിയായിരുന്നു. നാം ഈ ഭാരതത്തിലുള്ള ഒരാളോട് സംസാരിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ആ സംഭവങ്ങളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച്, സഭയുടെ സിനഡിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം നേരിട്ട് സംസാരിക്കുമായിരുന്നു. എത്രമാത്രം കാരുണ്യവും സ്നേഹവും ഹൃദയത്തിൽ നിറഞ്ഞു നിന്നാലും അദ്ദേഹം സഭയിലെ അച്ചടക്കത്തിന്, ഡിസിപ്ലിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അനുസരണം ക്രൈസ്തവരുടെ മുഖമുദ്രയാണെന്ന് അദ്ദേഹം പറയുമായിരുന്നു. അത് ഈശോസഭ വൈദികർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃതമാണ് വിധേയത്വം, അനുസരണം. അത് പാപ്പ തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കുമായിരുന്നു. അങ്ങനെ അതിനാൽ തന്നെ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് കർശനമായ ശിക്ഷ കൊടുക്കുന്നതിൽ, അത് സഭയുടെ കാനൻ നിയമം അനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കുന്നതിന് പാപ്പ അമാന്തം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് കാരുണ്യമല്ലേ എന്ന് കണ്ട് പെട്ടെന്നങ്ങെല്ലാം ക്ഷമിച്ചു വിടുന്ന ഒരു രീതിയല്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സത്യത്തിനും നീതിക്കും നിരക്കുന്ന ക്ഷമയാണ് ഫ്രാൻസിസ് പാപ്പായുടെ ക്ഷമയും ദയയും കാരുണ്യവും. എങ്കിലും കൂടുതലായിട്ട് സാധാരണ ആളുകൾ, പാവപ്പെട്ടവർ, അശരണർ ഒന്നും തെറ്റുകൾ ചെയ്യുന്നവരല്ലല്ലോ. അതുകൊണ്ട് അവരോട് ഹൃദയം കവിഞ്ഞൊഴുകുന്ന ഒരു സ്നേഹം പാപ്പായുടെ മനസ്സിലുണ്ടായി.